Everyone, welcome back to my YouTube channel sachufoody. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു അടിപൊളിയായിട്ടുള്ള pocket shawarma ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു പാനിലോട്ട് കുറച്ച് ഓയിലും ഒരു മൂന്ന് ഓണിയൻ കട്ടായിട്ട് അത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അത് വഴണ്ട് വന്നേക്ക് നമുക്ക് അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒരല്ലി കറിവേപ്പിൻ്റെ ഇലയും ഒരു രണ്ട് തക്കാളിൻ്റെ ഉള്ളിലത്തെ ആ സീഡൊക്കെ കളഞ്ഞിട്ട് അത് ഇട്ടിട്ട് chicken മസാല, ഗരം മസാല, പിന്നെ മുളക് പൊടി, പിന്നെ കുറച്ച് സാമ്പാർ പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ഇത് മിക്സായി വന്നേക്ക് നമുക്കിതിലോട്ട് വലിയ ജീരകം പൊടിച്ചത് ആഡ് ചെയ്തതും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി അത് വഴണ്ട് വന്നേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ chicken ക്രഷ് ചെയ്തിട്ട് അതിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ട് ഒരു എഗ്ഗ് ഇതിലോട്ട് പൊട്ടിച്ചൊഴിക്കുക. ഇനി അതിലോട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് കപ്പ് മൈദ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് എത്ര പോക്കറ്റ് shawarma യാണ് വേണ്ടത് അതിനനുസരിച്ച് എടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളകും ഇട്ടാൽ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് ഇതൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. ഇനി നമുക്ക് നോർമൽ ദോശ ചുടുന്ന പോലെ തന്നെ അതിൻ്റെ ചെറുത് കുറച്ച് ചെറുതാക്കി ചുട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ആ ദോശേൻ്റെ ഷീറ്റ് വെച്ചിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ മിക്സും കൂടി ഇതിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി അതിൻ്റെ സൈഡിൽ കുറച്ച് മൈദ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇതിന്മേൽ ഒട്ടി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനി നമ്മൾ ഈ സൈഡൊക്കെ ഇങ്ങനെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചുരുട്ടിയെടുക്കുക. അപ്പോൾ കുറച്ച് മൈദ അവിടെ ഒട്ടിക്കാൻ കുറച്ച് ജാസ്തി ഇതാക്കണം, എന്നാലുള്ളൂ പൊട്ടി വരാതെ നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഓയിൽ ചൂടാക്കിയതിന് ശേഷം കുറച്ച് മതി കേട്ടോ, ഷാലോ ഫ്രൈ ചെയ്തെടുക്കാനാണ്. അപ്പോൾ കുറച്ച് ഓയിൽ ഇവിടെ ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് നമുക്ക് ഇതൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊരു ഗോൾഡൻ ബ്രൗണിഷ് കളറായി വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ അതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള pocket shawarma ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കണം. അപ്പോൾ ഞാനിത് ഇപ്പച്ചിക്കും ലിച്ചുക്കും കൊടുത്തിട്ടുള്ള റിയാക്ഷൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പച്ചി കട ക്ലോസ് ചെയ്ത് വന്ന സമയത്ത് തന്നെ അത് കൊടുത്തിന്. നല്ല അടിപൊളിയായിട്ടുണ്ട് പറഞ്ഞു ഇപ്പച്ചി ഇത് കഴിച്ചിട്ട്. ഇപ്പച്ചിൻ്റെ ഇതാ കണ്ടോളി, ഇപ്പച്ചി എങ്ങനെ കാട്ടുന്നത്. എൻ്റെ ഇപ്പച്ചി പറഞ്ഞു ഇതിൻ്റെ ഫില്ലിങ്സ് ഒക്കെ നല്ല വെന്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് കാണിച്ചു തരികയാണിത്. അപ്പോൾ ഇപ്പച്ചിക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യണം, ഷെയർ ചെയ്യണം.
അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.
പുതിയ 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 വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.